അയ്യപ്പന്റെ തിരുവാഭരണത്തിലും സ്വർണത്തിലുമാണ് സർക്കാരിന്റെ കണ്ണെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ്. സർക്കാരിന്റെ അവഗണനയും ഭക്തരോടുള്ള അവഹേളനവും ഈ തീർത്ഥാടന കാലവും ദുരിതകാലമാക്കുമെന്ന ആശങ്കയും അദ്ദേഹം പങ്കുവച്ചു.
ശബരിമല വിഷയത്തിലും ബി ജെ പിയുടെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് അപകീർത്തിച്ചുകൊണ്ടായിരുന്നു എസ് സുരേഷിന്റെ വാർത്താ സമ്മേളനം. മണ്ഡലകാല ഒരുക്കങ്ങൾ വിലയിരുത്താൻ ജനം ടി വി സംഘടിപ്പിച്ച ശബരിമല ലൈവത്തോണിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ച ഒപ്പുശേഖരണത്തെക്കുറിച്ചും എസ് സുരേഷ് വിശദീകരിച്ചു. ക്ഷേത്രങ്ങളോടും വിശ്വാസികളോടും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും വെച്ചു പുലർത്തിയ ഇരട്ടത്താപ്പും കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഒപ്പുശേഖരണമെന്നും അദ്ദേഹം പറഞ്ഞു.
കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും വച്ചു പുലർത്തി വരുന്ന ഇരട്ടത്താപ്പ്, നടത്തിയ കൊള്ളകൾ, അതുപോലെ തന്നെ അവിടുത്തെ ഇടപെടലുകൾ, ക്ഷേത്രങ്ങൾ നശിപ്പിക്കാനുള്ള പരിപാടികൾ, ഇതിനെയൊക്കെ സംബന്ധിച്ച് കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒപ്പുശേഖരണം നടത്തുകയാണ്.
ഒരു വിശ്വാസമില്ലാത്ത ആളുകൾ കയറിയിരുന്ന് എന്തും കാണിക്കാമെന്ന സ്ഥിതി മാറണമെന്നാണ് ഭക്തർ ആഗ്രഹിക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൊള്ളയും കുടിലതന്ത്രവും മറച്ചുവെക്കാനുള്ള ഒരു മനുഷ്യ മറ മാത്രമാണ് കെ ജയകുമാർ. മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം മന്ത്രി വി എൻ വാസവനും ഇരിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിന് ശബരിമലയിൽ സ്വാതന്ത്ര്യമായി പ്രവർത്തിക്കാനാവില്ലെന്നും എസ് സുരേഷ് പറഞ്ഞു.
അത് കേവലം മാർക്സിസ്റ്റ് പാർട്ടിയുടെ കുടിലതന്ത്രത്തിനും കൊള്ളയും മറച്ചു വയ്ക്കാനുള്ള ഒരു മനുഷ്യ മറ മാത്രമാണ് കെ ജയകുമാർ. അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല അവിടെ. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വവും അദ്ദേഹത്തിൻ്റെ സംസ്കാരവും അദ്ദേഹത്തിൻ്റെ ആദർശവും അദ്ദേഹത്തിൻ്റെ നിയമ സംവിധാനത്തിനോടുള്ള നിഷ്ഠയും നടപ്പാക്കാൻ ഈ വാസവന്റെ കീഴിൽ അവിടെ ദേവസ്വം പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ സാധിക്കില്ല.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ അനന്തപുരി ആഗ്രഹിക്കുന്ന ഒരു നേതൃത്വത്തെ തിരുവനന്തപുരത്ത് അവതരിപ്പിക്കാൻ സ്ഥാനാർത്ഥി പട്ടികയിലൂടെ സാധിച്ചു. അതുകൊണ്ട് തന്നെ ബി ജെ പി തികഞ്ഞ ആത്മവിശ്വാസത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ ആർ ശ്രീലേഖയാണ് എ കെ ജി സെന്ററിലും കെ പി സി സിയിലും സംസാര വിഷയമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. അനന്തപുരി ആഗ്രഹിക്കുന്ന ഒരു നേതൃത്വത്തെ അനന്തപുരിയിൽ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ബി ജെ പിയുടെയും എൻ ഡി എയുടെയും എന്താ സ്ഥാനാർത്ഥി പട്ടിക ഒന്നുകൊണ്ട് തന്നെ സാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് തികഞ്ഞ ആത്മവിശ്വാസം. ആർ ശ്രീലേഖയാണ് ഇപ്പോൾ ശിവൻകുട്ടിയുടെയും എ കെ ജി സെൻറ്ററിലെയും കെ പി സി സി ഓഫീസിലെയും ചർച്ചാ വിഷയം. സന്തോഷമുണ്ട്.
ജനം, തിരുവനന്തപുരം.